അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. സാധാരണ പ്രോഗ്രാമുകൾ നടക്കുമ്പോൾ ആളുകൾ സീറ്റിലിരിക്കാതിരിക്കുക ചെയ്യുക. ഞാൻ അതിൻ്റെ തുടക്കത്തിൽ ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് സെഷനുകളിൽ സദസ്സിലായിരുന്നിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ സമയത്ത് തന്നെ സാധാരണ നമ്മൾ കല്യാണത്തിങ്ങനെ ഉണ്ടല്ലോ, ഭക്ഷണത്തിന് തിരക്കുണ്ടായാൽ അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും, ഒരാൾ എഴുന്നേൽക്കുമ്പോഴേക്കിന് ഇരിക്കുന്നൊരു സ്വഭാവം. അതേപോലെ എഴുന്നേറ്റപ്പോക്കിന് വേറൊരാളവിടെ വന്നിരുന്നു, പിന്നെ ഞാൻ മൂത്രമൊഴിക്കാൻ പോയി. അപ്പോൾ അങ്ങനത്തെ ഒരു അനുകൂലമായ ഇത് നടക്കണം, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വളരെ അത്യാവശ്യമാണ്, അതിലൊരു കാര്യം പോലും കേൾക്കാതെ പോകരുത് എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഇവിടെ വന്ന ആളുകൾക്കുണ്ട്. ഇവിടെ വരാൻ വേണ്ടി വന്നവരല്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇനി ആരെങ്കിലും ഒന്ന് വന്ന് വെറുതെ കണ്ടുപോകാം എന്ന നിലക്കുണ്ടെങ്കിൽ എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ എന്തിനാ പോകണമെന്ന് ചോദിച്ചാൽ നാളെയോ മറ്റന്നാളോ ചെയ്യാവുന്നൊരു കാര്യമായിരിക്കും ഇന്ന് പോയാലും നമുക്ക് ചെയ്യാൻ പറ്റുക. അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിവെച്ച് ഇന്ന് പൂർണ്ണമായി ഇതിനോടൊപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അധ്യാപനം ആസ്വദിക്കാം എന്നതാണ് എനിക്കിവിടെ അവതരിപ്പിക്കാനുള്ള വിഷയം. അധ്യാപനത്തിന് മാത്രമല്ല, എന്തിനും ഒരു ആസ്വാദനമുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പം നമ്മൾ ധരിച്ചിരിക്കുന്ന ഡ്രസ്സ്, അതിന് വരെ ആസ്വാദനമുണ്ട്. ഇപ്പം നമ്മളെ വീടുകളിലോ കലമാരിയിലും ആങ്കർമയൊക്കെ ഒരുപാട് ഡ്രസ്സ് ഉണ്ടാവും. അതിൽ കഴിഞ്ഞ പെരുന്നാൾക്കെടുത്ത ഒരു ഡ്രസ്സാണെങ്കിൽ പോലും അത് ചിലപ്പോൾ നമ്മളൊരു ദിവസം ഇട്ടിട്ടുണ്ടാവുള്ളൂ, പിന്നെ അത് ധരിച്ചിട്ടുണ്ടാവില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ പുതിയതല്ലാത്തത് കൊണ്ടല്ല, അതിട്ട നമ്മളെ ശരീരത്തിന് ഇണങ്ങിയിട്ടില്ല, അത് തയ്ച്ചത് ശരിയായില്ല, ടൈലറിങ് ശരിയായില്ല, അല്ലെങ്കിൽ കളറ് ശരിയായില്ല. അങ്ങനെ ഇഷ്ടമില്ലാത്തൊരു സാധനം ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരമായി കിട്ടാൻ നമ്മൾ പ്രയാസപ്പെടും. എങ്ങനെയെങ്കിലും ഒന്ന് അഴിച്ചു വെച്ചാൽ മതിയായിരുന്നു. അതിനുവേണ്ടി പണ്ടെടുത്തൊരു ഷർട്ട് ഉണ്ടാവും, അത് എത്ര പ്രാവശ്യം ഇട്ടാലും നമ്മളത് ഒഴിവാക്കില്ല. അതെന്തുകൊണ്ടാണ്? അത് നമ്മളെ മനസ്സിന് ഇണങ്ങിയ അതിൻ്റെ ഒരു രുചി ആസ്വദിച്ചുകൊണ്ട് അത് ധരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഗതി. അത് ഡ്രസ്സിനുണ്ട്, ഭക്ഷണത്തിനുണ്ട്, അതുപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ജോലിക്കുമുണ്ട്. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഈ അധ്യാപനം എന്നത് നമ്മളിങ്ങനെ ഓക്കാനിച്ച് ചെയ്യേണ്ട, മനം വരട്ടി നിർവഹിക്കേണ്ട ഒരു കാര്യമല്ല. ഇപ്പോൾ ഭക്ഷണം കഴിക്കണോടത്ത് രണ്ട് രീതി ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ പിന്നെ ഉച്ചവരെ നന്നായിട്ട് തൊടിയിലൊന്ന് അധ്വാനിച്ച് വിയർത്ത് കുളിച്ച് വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി പിന്നെ ഡൈനിങ് ടേബിളിൽ വന്നിട്ട് നമ്മളെ ഭാര്യ എടുത്തു വെച്ച ഭാര്യയുടെ കൂടെ കുട്ടികളുടെ കൂടെ നല്ല വിഭവസമൃദ്ധമായൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ എന്തൊരു ആവേശം ഉണ്ടാവും, എന്തൊരു രുചി ഉണ്ടാവും അതിന്.
എന്നാൽ നമ്മൾ പനിച്ച് കിടക്കുകയാണ്, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല, ഛർദ്ദിക്കാൻ വരികയാണ്. ആ സമയത്ത് ചിലപ്പോൾ കഞ്ഞി നിർബന്ധിപ്പിച്ച് വീട്ടുകാർ നമ്മളെ കൊണ്ട് കുടിപ്പിക്കും. അപ്പോൾ ആ കഞ്ഞി കുടിക്കണൊരവസ്ഥ എന്തായിരിക്കും? ഒരു നിവൃത്തികേട് കൊണ്ട് കുടിക്കായിരിക്കും. അങ്ങനെ ഒരു നിവൃത്തികേട് കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് പോലെ ഒരു നിവൃത്തികേട് കൊണ്ട് ഈ അധ്യാപന ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ചില ആളുകളൊക്കെ പറയും, ഓ ഇനി ഒരു 3 കൊല്ലം കൂടി ഉണ്ട്, എങ്ങനെയെങ്കിലുമൊക്കെ അത് തള്ളി നീക്കി ഇത് കഴിച്ചിലായി കിട്ടിയാൽ മതി. ഇങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് ഒരിക്കലും നമ്മൾ പോകാൻ പാടില്ല. ഇതിൻ്റെ ഒരു രുചി ആസ്വദിച്ച് ആസ്വാദ്യകരമായി തന്നെ നമുക്ക് നിർവഹിക്കാൻ കഴിയണം. അധ്യാപനം ആസ്വാദ്യകരമാകണം എന്നുണ്ട് എങ്കിൽ അതിന് നമ്മുടെ ജീവിതത്തിൻ്റെ വീക്ഷണം നേർദിശയിലാകണം, നേർരേഖയിലാകണം. അങ്ങനത്തെ ആളുകൾക്ക് അധ്യാപനവും ആസ്വാദനത്തോടു കൂടി ചെയ്യാൻ പറ്റുള്ളൂ. ജീവിതത്തിൽ രുചിയുണ്ടെങ്കിലേ അധ്യാപനത്തിലും നമുക്ക് രുചി ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം, ഭാര്യയും ഭർത്താവും ഒരു സ്വരച്ചേർച്ചയില്ലാത്ത ഒരു വീട്ടിൽ നിന്നാണ് ഒരു ടീച്ചറോ മാഷോ വരുന്നതെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് സ്കൂളിൽ വന്നാൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അതിൻ്റെ ഒരു പ്രശ്നം തലയിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും. മാതാപിതാക്കളുമായി പിണങ്ങി നിൽക്കുന്ന ഒരധ്യാപകന് എങ്ങനെയാണ് അധ്യാപന ജോലി സ്വസ്ഥമായി നിർവഹിക്കാൻ കഴിയുക? മക്കൾ നമ്മളുമായിട്ട് ഒത്തുപോകുന്നില്ല എങ്കിൽ അതിൻ്റെ ഒരു മ്ലാനത എപ്പോഴും ആ അധ്യാപകൻ്റെ മനസ്സിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരു പുരുഷനുമായി സദാസമയവും ശൃംഖരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടീച്ചർക്ക് എങ്ങനെയാണ് അധ്യാപനമെന്ന ജോലി ആത്മാർത്ഥമായി നിർവഹിക്കാൻ കഴിയുക? ഭാര്യയിൽ നിന്ന് മറച്ചു പിടിച്ചുകൊണ്ട് മറ്റൊരു സ്ത്രീയുമായി സ്വകാര്യ ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകന് എങ്ങനെയാണ് ഒരു ആത്മാർത്ഥമായി മനസ്സറിഞ്ഞുകൊണ്ട് അധ്യാപന ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക? ലൈംഗിക ആഭാസങ്ങൾ നിറഞ്ഞ വീഡിയോകൾ ആരുമറിയാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് അധ്യാപനത്തിൻ്റെ മാധുര്യം നുണഞ്ഞുകൊണ്ട് ക്ലാസ് റൂമിലേക്ക് ചെല്ലാനും അവിടെ നിന്ന് മടങ്ങിപ്പോരാനും കഴിയുക? എത്ര അടച്ചു വീട്ടിയാലും മുതലിലേക്ക് അടവ് എത്താത്ത വിധം പലിശയുടെ നീരാളിപ്പിടുത്തത്തിൽ അമർന്ന ഒരധ്യാപകന് സ്വസ്ഥമായി കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം എപ്പോഴും അയാളുടെ ഈ കടം അയാളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം, അധ്യാപനം ആസ്വാദകരമാകണമെങ്കിൽ നമ്മുടെ ജീവിത വീക്ഷണം നേരെ നിൽക്കുമ്പോൾ മാത്രമേ അധ്യാപനവും നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ കഴിയുള്ളൂ. രണ്ട് തരം ജീവിത വീക്ഷണങ്ങളുണ്ട്. അതിലൊന്ന് ജീവിതം ഒന്നേ ഉള്ളൂ എന്ന വീക്ഷണമാണ്. നിഹിലിസം എന്നാണ് പുതിയ പേരിട്ട് വിളിക്കുന്നത്. മറ്റൊന്ന് യഥാർത്ഥ ജീവിതം ഇതല്ല, ഇത് പരീക്ഷണമാണ്, യഥാർത്ഥ ജീവിതം പരലോകത്താണ്, മരണശേഷമാണ്. ഈ രണ്ട് വീക്ഷണമാണ് നമ്മുടെ നാട്ടിൽ ജീവിതത്തെക്കുറിച്ചുള്ളത്. ഇതിൽ ഒന്നാമത്തെ വീക്ഷണമാണ് നമുക്കുള്ളത് എങ്കിൽ നമ്മളറിയാം. അപ്പോൾ ഈ ഇരിക്കുന്ന കൂട്ടത്തിലോ ഓൺലൈനിൽ ആയിരങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരാരെങ്കിലും ഈ ജീവിതം തന്നെയുള്ളൂ, രണ്ടാമതൊക്കെ മനുഷ്യൻ വരുമോ എന്നാണ് വിചാരിക്കുന്നത് എങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും ഒരുപോലെ ജീവിതം ആസ്വദിക്കാനാവില്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാലോ. ഈ ജീവിതമാണ് യഥാർത്ഥ ജീവിതം, ഇനിയൊരു ജീവിതമല്ല എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഇവിടെ എല്ലാവരും ഒരേപോലെയാണോ? അല്ലല്ലോ, വ്യത്യാസമുണ്ട്. അപ്പോൾ അത് അനീതിയല്ലേ? നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം എന്താ വെച്ചാൽ ആത്മാർത്ഥത അളക്കാനുള്ളൊരു യന്ത്രം ഇവിടെ എവിടെയുമില്ല എന്ന് നമുക്കറിയാം. നന്മക്ക് പൂർണ്ണ പ്രതിഫലവും തിന്മക്ക് അർഹമായ ശിക്ഷയും നൽകാൻ ഇവിടെ ഒരു സംവിധാനവും നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പോൾ നമ്മളെ സ്കൂളുകളിൽ തന്നെ അധ്യാപകർക്കൊക്കെ ഏകദേശം ഒരേ പീരീഡുകൾ ഉണ്ടാവും, ഡ്യൂട്ടികളുണ്ടാവും, എല്ലാം ഉണ്ടാവും. അത് രണ്ട് നിലക്ക് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കാണാറില്ലേ? ഒന്ന് മഹാ ഉഴപ്പോടുകൂടി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അല്ലേ? ഒരു കാര്യവും പറഞ്ഞാൽ ട്രാൻസ്ഫോമർ പോലെയാണ് ചില ആൾക്കാർ, അപായം എഴുതിയ ചിഹ്നമുണ്ടല്ലോ. അതേമാതിരി എന്തെങ്കിലും ഒരു കാര്യം പറയാൻ ചെല്ലുമ്പോൾ തന്നെ എന്നോട് പറയണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ ബലം പിടിച്ച് നടക്കുന്ന മനുഷ്യന്മാരുണ്ടാവും. എന്നാൽ അതൊന്നും പരിഗണിക്കാതെ എത്രത്തോളം അധ്വാനിക്കാൻ പറ്റുമോ അത്രയും അധ്വാനിക്കുന്ന നിഷ്കളങ്കരായ എത്ര അധ്യാപകരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് മാസം കൂടുമ്പോൾ ഇവരെ രണ്ടുപേരും ജോയിൻ ഡേറ്റ് ഒന്നാണെങ്കിൽ ഒരേ ശമ്പളമല്ലേ രണ്ടൗട്ടരും കിട്ടുന്നത്? ഈ ആത്മാർത്ഥതമായി അധ്വാനിച്ച അധ്യാപകരിൽ പ്രത്യേക ഒരു ശമ്പളവും ഉഴപ്പിയ ആൾക്ക് വേറെ ശമ്പളം അല്ലല്ലോ കിട്ടുന്നത്. അപ്പോൾ അവിടെ ഈ ആത്മാർത്ഥത അളക്കാൻ ഇവിടെ ഒരു രംഗത്തും, അധ്യാപന രംഗത്ത് മാത്രമല്ല എവിടെയും സംവിധാനമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുള്ളൂ ജീവിതമെങ്കിൽ ഈ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന ആളുകൾക്ക് എന്ത് വിലയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്? ജീവിതം ഒന്നേ ഉള്ളൂവെങ്കിൽ കണ്ണില്ലാത്തവരുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കേൾവിയില്ലാത്ത ആളുകളുടെ സ്ഥിതി എന്താണെന്ന് നോക്കൂ. ചേരി പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഒരു സുഖം അനുഭവിക്കാനുള്ള ലോകം എവിടെയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ആശ്വാസമുള്ള ഒരു നാൾ എന്നാണ് വരിക എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ലോകമഹായുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടവർക്ക് എവിടെ നിന്നാണ് അവർക്ക് നീതി കിട്ടിയിട്ടുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വർഷിച്ച ആ കിരാതന്മാർക്ക് കൃത്യമായി ശിക്ഷ കൊടുക്കാൻ ആർക്കാണ് സാധിച്ചത്? കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ കൊന്ന ഒരാളെ നമുക്ക് കിട്ടിയാൽ നമുക്ക് ഒരു പ്രാവശ്യമല്ലേ കൊല്ലാൻ കഴിയുള്ളൂ. അതിന് സമാനാവൂലല്ലോ അയാൾക്ക് കൊടുത്ത ശിക്ഷ. എന്താ ഈ നാട്ടിൽ സംവിധാനമുള്ളത്? ഫലസ്തീനിലും ലെബനോനിലും ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും പിടഞ്ഞു വീഴുന്ന നിരപരാധികളുടെ സ്ഥിതി എന്താണ്? ഒരു ജീവിതമേ ഉള്ളൂവെങ്കിൽ അവരുടെയൊക്കെ സ്ഥിതി എന്താണ്? നമുക്കറിയാം വയനാട് ദുരന്തത്തിൽ ഒഴുകിപ്പോയവരുടെ അവസ്ഥ എന്താണ്? എത്ര ആളുകളാണ് ഇപ്പോഴും ആ ചാലിയാറിൽ തെരഞ്ഞു പോയാൽ മൃതദേഹങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ അവശിഷ്ടങ്ങളോ കിട്ടുന്ന സാഹചര്യം ഇപ്പോഴും ഉണ്ട്. നമുക്കറിയാം. എന്തുത്തരാന്നിനൊക്കെ പറയാം. അവരനുഭവിച്ച പ്രയാസം ഈ ജീവിതമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവരും അവരുടെ ബന്ധുക്കളും അനുഭവിച്ച പ്രയാസത്തിന് എന്ത് പരിഹാരമാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക? അതുപോലെ തന്നെ സ്വന്തം വയറ്റിൽ വളർന്ന പിഞ്ചു കുഞ്ഞിനെ തലക്കടിച്ചു കൊന്ന് പ്ലാസ്റ്റിക് ബാഗിനുള്ളിലാക്കി അഴുക്കുചാലിലേക്ക് വലിച്ചെറിഞ്ഞ ആ ദമ്പതികളെ ആരാണ് കൈകാര്യം ചെയ്യാൻ പറ്റുക? എറണാകുളത്ത് സംഭവിച്ചതാണത്. പ്രസവിച്ചിട്ട് കുഞ്ഞിനെ ഒരു ക്യാരി ബാഗിലാക്കിയിട്ട് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോൾ ആ തോട്ടിക്ക് എത്തിയില്ല, റോട്ടിൽ വീണു. അപ്പോൾ മനുഷ്യന്മാർ കണ്ടു. നമ്മളെ നാട്ടിൽ നടന്ന സംഭവമാണ്. ഇവരെ ഇവർക്കൊക്കെ കൃത്യമായ ശിക്ഷ കൊടുക്കാൻ എന്ത് സംവിധാനം നമുക്കുള്ളത്? രണ്ടോ മൂന്നോ പവൻ സ്വർണത്തിന് വേണ്ടി വൃദ്ധരായ മാതാപിതാക്കളെ ക്രൂരമായി കഴുത്തറുത്ത് കൊന്ന എത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ ഇവരൊക്കെ എന്ത് കൈകാര്യം ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞതിന് ചുരുക്കത്തിലുള്ളൂ, ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് 100% നീതി കൊടുക്കാൻ കഴിയില്ല. അപ്പം നമ്മളെ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ച് പറയാറുള്ളത് എന്താ? അത് എട്ടുകാലി വലയാണ് എന്നാണ്. അതായത് ചെറിയ പാറ്റിയും പ്രാണിയൊക്കെ വന്നാൽ അതിൽ കുടുങ്ങും, എന്നാൽ വണ്ട് വന്നാലോ ആ വലയും മുളിച്ചു പോകും. അതേമാതിരി നല്ല സ്വാധീനമോ കഴിവൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് ഇപ്പോൾ പത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അധികാരസ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളെ കയ്യിൽ അവരാണ് തെറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ അവർക്ക് രക്ഷപ്പെടാൻ പല പഴുതുകളുണ്ട്. അപ്പോൾ പിന്നെ ഇവർക്കൊക്കെ കൃത്യമായി ഇവർ ചെയ്തതിനുള്ള ശിക്ഷ കൊടുക്കാൻ ഒരു സംവിധാനം നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടാമതൊരു ജീവിതം അനിവാര്യമാണ് എന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുന്നുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കണത്. ഇതാണ് വിശുദ്ധ ഖുർആനും പറഞ്ഞിട്ടുള്ളൂ, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യന്മാരും മരണത്തിൻ്റെ രുചി ആസ്വദിക്കും എന്നതാണ്. യാതൊരു തർക്കമോ കാര്യത്തിലൂടെ. അപ്പം ഞാൻ അവിടെ നിന്ന് സംസാരിക്കുകയാണ്. ഈ സംസാരം അവസാനിപ്പിക്കാൻ എനിക്ക് കഴിയുമോ എന്ന് ചോദിച്ചാൽ പറയാൻ കഴിയില്ല. നമ്മുടെ ഒരുപാട് രാഷ്ട്ര നേതാക്കന്മാർ, APJ Abdul കലാമിനെ പോലുള്ള ആളുകളൊക്കെ നമുക്കറിയാം, വളരെ പെട്ടെന്നാണ് മരണപ്പെട്ടു പോയത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ജെൻസൺ എന്ന് പറഞ്ഞ പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന, വയനാടുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ മരിച്ചത്, നമ്മൾ ആക്സിഡൻറ്റിൽ മരിച്ചത് വലിയ ചർച്ചയായിരുന്നു. കാരണം ഒരു പെൺകുട്ടി, ആരുമില്ലാത്തൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളെ ഏറ്റെടുക്കാൻ അവനാണ് അവസാനം രംഗത്ത് വന്നത്. അവന് മരണപ്പെട്ടപ്പോൾ അത് വല്ലാത്ത വിങ്ങലായി. എത്ര അപകടങ്ങൾ നമ്മളങ്ങനെ കണ്ടു. അർജുൻ്റെ മരണം, ആ ലോറിയിൽ നിന്ന് കിട്ടിയ അർജുൻ്റെ മരണം കേരളത്തെ വല്ലാതെ വേദനിപ്പിച്ചതാണ്. എത്രയെത്ര ആക്സിഡൻറ്റുകളാണ് ഓരോ ദിവസം ഉണ്ടാകുന്നത്. കളിക്കളത്തിൽ വെച്ച് വളരെ ആവേശകരമായി പന്തിന് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുഴഞ്ഞു വീണ അതികായകന്മാരായ എത്ര കളിക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പത്രസമ്മേളനം നടത്തുന്നതിനിടയിൽ, പത്രക്കാരോട് സംസാരിക്കുന്നതിനിടയിൽ നമ്മുടെ MN Vijayan മാഷ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടത് നമ്മുടെ കൺമുമ്പിൽ ഇപ്പോഴുമുണ്ട്. അതുപോലെ രാഷ്ട്ര നേതാക്കന്മാരുണ്ട്. നമ്മുടെ സ്കൂളിലെ ചില സഹപ്രവർത്തകരുടെ വേർപാട് ഇപ്പോഴും നമ്മളെ കരയിപ്പിക്കണില്ലേ? ചില പെട്ടെന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ സ്കൂളിൽ എത്ര പിന്നെ സഹപ്രവർത്തകരുടെ രോഗം വന്ന് നമ്മുടെ സ്കൂളിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള ഒരുപാട് മനുഷ്യന്മാരെ കാണും. ചൂരൽമലയിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ വേർപാട് നമുക്ക് ആർക്കാണ് സഹിക്കാൻ കഴിയുക? എത്ര കുട്ടികളാണ് അവിടെ വെച്ച് മരിച്ചത്? എത്രയോ കാലം വിദേശത്ത് പോയി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടൊരു വീടുണ്ടാക്കിയിട്ട് ഹൗസ് വാമിംഗ് ഒക്കെ വലിയ ഗംഭീരമായി നടത്തിയിട്ട് അതിൽ ഒരു ദിവസം പോലും താമസിക്കാൻ കഴിയാതെ ആ പൂമുഖത്ത് എല്ലാവരും വന്ന് സന്തോഷിച്ചു പോയ ആ പൂമുഖത്ത് അടുത്ത ആഴ്ച വരുന്നത് പിന്നെ അയാളുടെ മയ്യത്ത് കാണാനാണ്. എത്ര ആ മയ്യത്തിൻ്റെ അരികിലൂടെ നമ്മൾ എത്ര നടന്നു പോയിട്ടുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. രാവിലെ വാങ്ങിയ പുതിയ ബൈക്കിൽ വൈകുന്നേരമായപ്പോഴേക്കും ആക്സിഡൻ്റായ സംഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലിപ്പോൾ 2 കുട്ടികൾ ഈ അടുത്ത് അങ്ങനെ മരണപ്പെട്ടു. അതുപോലെ തന്നെ ഗംഭീരമായ വിവാഹാഘോഷം നടത്തിയിട്ട് അന്ന് രാത്രി തന്നെ വധുവോ വരനോ മരണപ്പെട്ടു പോയ സംഭവങ്ങൾ എത്രയുണ്ട്.
അതാണ് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യന്മാരും മരണത്തിൻ്റെ രുചി ആസ്വദിക്കും. ഇതൊരു നിരീശ്വരവാദിക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യം. ഞാൻ ഒരാൾ പറയണത് ഞാൻ മരിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ ബലം പിടിച്ചു നോക്കി, കഴിയില്ല. അതാ സമയം വരുമ്പോൾ എന്ത് ചെയ്യും? സംഭവിക്കുന്നേ ചെയ്യും. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, അവർക്ക് പൂർണ്ണമായി പ്രതിഫലം കൊടുക്കുക ഖിയാമത്ത് നാളിലാണ്. ഫമൻ സുഹ്സിയ അനിന്നാർ, ആര് ആ കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നുവോ, വ ഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുന്നുവോ, ഫഖദ് ഫാസ്, അവരാകുന്നു വിജയിച്ചവർ. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ ദുനിയാവ് എന്ന് പറയുന്നത് ഒരു വഞ്ചനയുടെ വിഭവമല്ലാതെ മറ്റൊന്നും അല്ല എന്നത് തന്നെയാണ്. അപ്പോൾ സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്താ വെച്ചാൽ ജീവിതം അവസാനിക്കും, തർക്കണ്ട. അവസാനിക്കുന്നത് പോലെ തന്നെ നമ്മൾ രണ്ടാമത് എഴുന്നേറ്റും വരും. ആർക്കെങ്കിലും സംശയം ഉണ്ടോ ആ കാര്യത്തിൽ? യാതൊരു സംശയത്തിനും കാര്യമില്ല. എന്താ അറിയോ അള്ള പറയണത്? അഫഅയ്നാ ബിൽ ഖൽഖിൽ അവ്വൽ ബൽ ഹും ഫീ ലബ്സിൻ മിൻ ഖൽഖിൻ ജദീദ്. എന്താ നിങ്ങൾ വിചാരിച്ചത്? ആദ്യത്തെ സൃഷ്ടിപ്പോട് കൂടി ഞാൻ കുഴങ്ങിയോന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അതിൽ പുതിയ സൃഷ്ടിപ്പിനെ പറ്റി നിങ്ങൾ ഒരിക്കലും സംശയത്തിലാകേണ്ട കാര്യമില്ല. കുറേ ആൾക്കാർ സംശയത്തിലാണ് എന്നാണ് അള്ള പറയുന്നത്. ഒന്നുമില്ലാത്തോടത്തുനിന്ന് നമ്മളെ സൃഷ്ടിച്ച പടച്ചോന് ഇനി രണ്ടാമത് നമ്മളെ കൊണ്ടുവരാൻ ഒരു പ്രയാസമില്ല. അപ്പം മനുഷ്യൻ അള്ള സൃഷ്ടിച്ച നമുക്ക് മനുഷ്യന്മാർക്ക് ഇപ്പം എന്തൊക്കെ കഴിയുന്നുണ്ട്? ഇപ്പം ഞാനീ സംസാരിക്കുന്നത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന ആളുകൾ കേൾക്കല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ പണ്ട് കാലത്തുള്ള ആളുകളുടെ ശബ്ദങ്ങൾ വരെ ഇവിടുന്ന് പിന്നെ വ്യവച്ഛേദിച്ചെടുക്കാനുള്ള സംവിധാനം എന്ന് മനുഷ്യനുണ്ട്. AI ടൂളിനെ പറ്റി ഞാൻ പറയണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ പടച്ചോൻ തന്ന ബുദ്ധി കൊണ്ട് നമ്മൾ ചെയ്യാണ്. ആ പിന്നെ നമ്മളെ സൃഷ്ടിച്ച പടച്ചോന് ഇനി നമ്മളെ രണ്ടാമതൊന്നും കൊണ്ടുവരാൻ കഴിയില്ല എന്ന് പറയാ, എന്താ ന്യായമുള്ളത്? അത് കൊണ്ടുതന്നെ ചെയ്യും. അവിടെ നമ്മൾ സ്വർഗത്തിൻ്റെ മുമ്പിൽ വരും, നരകത്തിൻ്റെ മുമ്പിൽ വരും. ആ നരകം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? താങ്ങാൻ കഴിയുക. യസ്ലൗനഹ യൗമദ്ദീൻ എന്നാണ്. അന്നേ ദിവസം അവിടുന്ന് കടന്ന് എരിയുന്നതാണ്. സ്വല എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഈ തൊലി ഇങ്ങനെ കത്തി കരിഞ്ഞു പോകുന്നതിനാണ് സ്വല എന്ന് പറയുക. ഈ ലോകത്താണെങ്കിൽ കരിഞ്ഞുകാണ്ട് കരിക്കട്ടെയോ മനുഷ്യൻ മരിക്കും. പക്ഷെ പരലോകത്ത് സുമ്മല യമൂത്തു ഫീഹ വലാ യഹിയ, അവിടെ ജീവിതമില്ല, മരണമില്ല, ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല, രക്ഷപ്പെടാൻ കഴിയില്ല. ഒരു തൊലിയാണ് പോകുമ്പോഴേക്ക് അടുത്ത തൊലി തരുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി ആ നരകത്തിൻ്റെ തീവ്രത എത്രത്തോളം ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടലാണ്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതാണ് ശരിയായ ജീവിത വീക്ഷണം എന്ന് പറയുന്നത്. ഈ ഒരു പ്രപഞ്ചം, അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തർ, ഇതൊന്നും യാദൃശ്ചികമായിട്ടുണ്ടായതല്ല, അതിൻ്റെയൊക്കെ പിന്നിൽ സൃഷ്ടാവുണ്ട്. ആരാണ് ആ സൃഷ്ടാവ്? ഖാല റബ്ബുനല്ലദീ അഅതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റെ സൃഷ്ടിപ്പ് കൊടുക്കുകയും അതിന് മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തത് ആരാണോ അതാണ് യഥാർത്ഥ സൃഷ്ടാവ്. അപ്പോൾ നമുക്കറിയാം, ചിലതരം ആരൽ ലാർവകളുടെ ഒരു സമുദ്രയാത്ര വളരെ അത്ഭുതകരമാണ്. സർഗാസോയിൽ നിന്ന് യാത്ര തിരിക്കുന്ന അവയ്ക്ക് വഴി കാണിക്കാൻ ആരുമില്ല. അവയുടെ മാതാപിതാക്കൾ ആ സർഗാസോയിൽ തന്നെ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാണ് ആ ആരൽ ലാർവുകൾക്ക് വഴി കാണിച്ചത്? അതാരാ? ആരാണോ കാട്ടിലെ എഞ്ചിനീയർ എന്ന് വിളിക്കുന്ന ബീവറിന് സാങ്കേതിക വിദ്യ പഠിപ്പിച്ചത്?
ആരാണോ പക്ഷികളെ ഗ്രഹനിർമ്മാണ വിദ്യ അഭ്യസിപ്പിച്ചത്? ആരാണോ തേനീച്ചയ്ക്ക് ജാമിതി മനസ്സിലാക്കി കൊടുത്തത്? ആരാണോ ഉറുമ്പുകൾക്ക് രാസസന്ദേശങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും അത് ഗ്രഹിക്കുവാനുമുള്ള കഴിവ് നൽകിയത്? ആരാണോ വവ്വാലുകൾക്ക് സോണോഗ്രഫി അഭ്യസിപ്പിച്ചു കൊടുത്തത്? ആരാണോ ആർട്ടിക് ടേണിന് ദിശാവിജ്ഞാനീയം തിരിച്ചറിവ് കൊടുത്തത്? അവൻ തന്നെയാണ് ഈ ആരലുകൾക്ക് കടലിലൂടെ വഴി കാണിച്ചു കൊടുത്തതുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ആ സ്രഷ്ടാവ് തന്നെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ്, നമ്മുടെ ഓരോരുത്തരുടെയും സ്രഷ്ടാവ്. ആ സ്രഷ്ടാവ് നമ്മെ സദാസമയവും നിരീക്ഷിക്കുന്നുവെന്ന ബോധമാണ് യഥാർത്ഥത്തിൽ ധാർമ്മികത എന്ന് പറയുന്നത്. അതാണ് ഈ ടീച്ചേഴ്സ് കോൺഫറൻസിൻ്റെ പ്രമേയമായ നർച്ചറിങ് ഹ്യൂമാനിറ്റി എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. എഡ്യൂക്കേഷൻ ഫോർ ഹ്യൂമൻ കൾച്ചർ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സംസ്കാരത്തിനുള്ളതാണ് എന്നാണ്. ഈ സംസ്കാരം, ഇതിനെയാണ് ധാർമ്മികത എന്ന് പറയാം. അതായത് എന്താ ചുരുക്കി പറഞ്ഞാൽ, ദുനിയാവെന്ന് പറയുന്നത് നശ്വരമാണ്, ശാശ്വതമായി ജീവിക്കാനുള്ളത് പരലോകമാണ്. നമ്മളിപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ട്, വരുന്നുണ്ട്, എപ്പോഴാണ് അവിടുന്ന് പോകുക എന്ന് പറയാൻ കഴിയില്ല. ആ പോകുന്നതോടുകൂടി യഥാർത്ഥ ജീവിതം ആരംഭിക്കും. അവിടെ ആ ഖബറിൽ നമ്മളെ ഉണ്ടാവുള്ളൂ. നമ്മളെ കൂടെ ചിരിച്ചവരും കളിച്ചവരും ആർത്തവരും ആരും ഉണ്ടാവില്ല. അവിടെ ഒറ്റയ്ക്ക് മറുപടി പറയേണ്ടി വരും. അവിടേക്ക് വേണ്ടി ഒരുങ്ങാനുള്ളൊരു പരീക്ഷാ ഹാളാണ് ഈ ജീവിതം. ഇതാണ് ശരിയായ ധാർമ്മിക ബോധം എന്ന് പറയുന്നത്. എന്നെ സദാസമയവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നൊരു പടച്ചോണ്ട്. ഇപ്പോൾ CCTV camera സ്കൂളുകളിലൊക്കെ ക്യാമറ ഇല്ലാത്ത സ്ഥലത്തിന് എന്തൊരു പേരുണ്ട്, ഞാൻ മറന്നുപോയി, കുട്ടികളുടെ ഇടയിലൊരു പേരുണ്ട്. ക്യാമറൻ്റെ നിരീക്ഷണം എത്താത്ത സ്ഥലങ്ങൾ, അവിടെയാണ് കുട്ടികൾ വട്ടം കൂടുക. കാരണം എന്താ വെച്ചാൽ അവിടെ ക്യാമറ ഇല്ല എന്നുള്ളതാണ്. എന്നാൽ അള്ളാൻ്റെ നിരീക്ഷണമില്ലാത്തൊരു സ്ഥലം എവിടെയുള്ളത്? അത് ആകാശമാണെങ്കിലും ഭൂമിയാണെങ്കിലും കടലാണെങ്കിലും രാവാണെങ്കിലും പകലാണെങ്കിലും എവിടെയില്ലേ, ബാത്റൂമിൽ എവിടെയുണ്ട്. അപ്പം അള്ളാഹ് നമ്മളെ കാണുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത ഉണ്ടായ മനുഷ്യൻ നന്നായി. അധ്യാപകൻ വിദ്യാർത്ഥിയുടെ മുമ്പിലും വിദ്യാർത്ഥി അധ്യാപകൻ്റെ മുമ്പിലും നമ്മൾ രക്ഷിതാക്കളുടെ മുമ്പിലും ഭാര്യ ഭർത്താവിൻ്റെ മുമ്പിലും ഭർത്താവ് ഭാര്യയുടെ മുമ്പിലും ഒക്കെ നന്നാകുന്നതിന് പകരം അള്ളാൻ്റെ മുമ്പിൽ, സ്രഷ്ടാവിൻ്റെ മുമ്പിൽ നമ്മൾ നന്നായാൽ നമ്മളെല്ലാവരുടെ രംഗത്തും നന്നായി, എല്ലാവരുടെ മുമ്പിലും നമ്മൾ നന്നായി. അപ്പം അള്ളാൻ്റെ മുമ്പിൽ നന്നായി, എന്നെ പടച്ചോൻ കാണുന്നുണ്ടെന്നുള്ളൊരു ഓർമ്മയോടുകൂടി ജീവിക്കുക എന്ന് ഈ ധാർമ്മിക ബോധം ഉണ്ടായാൽ വിവാഹം അകാരണമായി വൈകിപ്പിച്ച് ആരും കൊണ്ടുപോകില്ല. റസൂലുള്ളാഹി പറഞ്ഞാൽ എന്താ അറിയോ, സമയമായിട്ട് വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമുണ്ട് എന്നാണ്. നിങ്ങളെ ജീവിതം തെറ്റും. അതുകൊണ്ട് നിവൃത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ നോമ്പ് നോൽക്കണം എന്നാണ്. അല്ലെങ്കിൽ തെറ്റായ വഴിയിലൂടെ പോകും. കാരണം എന്താ? അഉലുൽ ബസർ വഹ്സനുൽ ഫർജ്. എന്തിനാ വിവാഹം? നിങ്ങളെ കണ്ണിനെ താഴ്ത്താനും ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കാനുമാണ്. അപ്പോൾ വിവാഹം സമയത്ത് ചെയ്തിട്ടില്ലെങ്കിൽ, ഞാനിവിടെ വന്ന ടീച്ചേഴ്സാകട്ടെ അധ്യാപകരാകട്ടെ, സമയമായാൽ വിവാഹം നിങ്ങൾ നീട്ടിക്കൊണ്ടുപോകരുത്. എത്ര നിങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾ തെറ്റായ വഴിയിലൂടെ സഞ്ചരിച്ചിരിക്കും. എന്താ സംഭവിക്കുക? ഒന്നുകിൽ നിങ്ങൾ സ്വയംഭോഗികളായി മാറും, സ്വയംഭോഗത്തിലേക്ക് എടുത്തെറിയപ്പെടും, അല്ലെങ്കിൽ പോൺ സൈറ്റിന് നിങ്ങൾ അടിമയാകും, സ്വവർഗരതിയിലേക്ക് നിങ്ങൾ പോകും.
അങ്ങനത്തെ ശീലങ്ങളിലേക്കാണ് പോയാൽ, തെറ്റായ വഴിയിലൂടെ ലൈംഗിക ആസ്വാദനം ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ അയാൾ ശരിക്കും കുടുംബജീവിതത്തിലേക്ക് വന്നാലും അയാൾക്ക് ദാമ്പത്യ രംഗത്ത് സംതൃപ്തി ഉണ്ടാവില്ല. ഇത് വലിയ ഒരു ട്രാജഡി തന്നെ ഉണ്ടാകുക. അതുകൊണ്ട് സമയമാവുമ്പോൾ വിവാഹം കഴിക്കണം. അപ്പോൾ ധാർമ്മിക ബോധം നിലനിർത്താനുള്ളൊരു മാർഗം എന്ന് പറയുന്നത് വിവാഹം കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ മറ്റൊന്ന്, വിവാഹത്തിൽ ഒരിക്കലും തന്നെ വിവാഹിതരായി കഴിഞ്ഞാൽ ധാർമ്മിക ബോധമുള്ള ആൾക്കാരാണെങ്കിൽ അവർ പരസ്പരം പിന്നെ വഞ്ചിക്കൂല. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യനെയും വഞ്ചിക്കൂല. സ്വകാര്യമായി ലഹരി അവരുപയോഗിക്കൂല. ഒരിക്കലും തന്നെ അശ്ലീല സംഗതികൾ അവർ കാണുകയുമില്ല. അതിരുവിട്ട ജോക്കുകളിൽ അവർ അഭിരമിക്കുകയില്ല. ഇന്ന് എല്ലാം തമാശയാണ്, ഫുള്ള് തമാശയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സ്വഭാവമാണ് കാണുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് അവർ പോകൂല. അതുപോലെ തന്നെ റീൽസിന് വേണ്ടി തൻ്റെ ശരീരലാവണ്യം മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരിക്കലും എന്ത് ചെയ്യൂല, പ്രദർശിപ്പിക്കില്ല. ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവനവനൊന്ന് അണിഞ്ഞൊരുങ്ങി മറ്റുള്ളവരെ മുന്നിൽ കാണിക്കാൻ പറ്റുന്ന എന്തൊക്കെ അവസരമുണ്ടോ അതൊക്കെ തേടി നടന്നുകൊണ്ടിരിക്കുകയാണ് പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ധാർമ്മിക ബോധമുണ്ട് എങ്കിൽ എന്തിനേയും ആഘോഷത്തിൻ്റെ ലഹരിയിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുവരികയില്ല. ഇപ്പം എന്ത് പറഞ്ഞാലും, നേരത്തെ അവിടെ ചർച്ചയിൽ പറഞ്ഞു, എല്ലാ പുഴകളും സമുദ്രത്തിലേക്ക് എന്ന് പറഞ്ഞതുപോലെ ഏത് തലത്തിലുള്ള ആഘോഷമാണെങ്കിലും അവസാനം DJ party എന്ന് പറയുന്ന സമുദ്രത്തിലാണ് എന്ത് ചെയ്യുന്നത്, വന്നു ചേരുന്നത്. അതായത് ആണും പെണ്ണും നിന്ന് ചാടുക, ഒരു പുകയിടുക, അത് എവിടെയും ഒരു പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് ആയി പോവുകയാണ്. വളരെ ഗുരുതരമായൊരവസ്ഥയാണ്. അതായത് ആഘോഷിക്കാനുള്ള അവസരം എന്തൊക്കെ നോക്കിയെടുക്കും. ഇപ്പോൾ രണ്ടാളെ വിവാഹം തമ്മിൽ നിശ്ചയിച്ചു എന്ന് വിചാരിക്കുക. വിവാഹം നിശ്ചയിച്ചാൽ ഒരാഘോഷം, ബ്രൈഡ് ടു ബി അല്ലേ, ആ രീതിയിലുള്ളൊരു കിരീടമൊക്കെ വെച്ച് ഇത് അവർ കല്യാണം കഴിക്കാൻ പോവുകയാണ് ഇറങ്ങാണ്ട് അതിന് കുറേ സംഗതികൾ കൊണ്ടുവന്ന് കാശ് ചെലവാക്കി സമയം ചെലവഴിക്ക് അവിടെ ഒരു ആഘോഷം. ഈ വിവാഹം കഴിഞ്ഞു വന്നാലോ, കഴിഞ്ഞു വന്നാൽ പിന്നെ വേറൊരു ആഘോഷം. ഇങ്ങനെ ആഘോഷങ്ങൾ കൊണ്ട് അഭിരമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മൾ പലപ്പോഴും കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബർത്ത്ഡേ ആഘോഷങ്ങൾക്ക് ഇന്ന് യാതൊരു കയ്യും കണക്കുമില്ല. ദിവസവും ആ രീതിയിലാണ് മുന്നോട്ട് പോയത്. വിവാഹത്തിൻ്റെ സദസ്സുകളാണെങ്കിലോ ഇപ്പോൾ മിഠായി കൊടുക്കുക എന്നുള്ളൊരു സംവിധാനം ഇപ്പം നമ്മളെ നാടുകളിൽ കാണുന്നുണ്ട്. ഒരു മിഠായി അല്ല, രണ്ട് മിഠായി അല്ല, മിഠായിൻ്റെ കൊട്ടകളാണ് വരുന്നത്. ഒരു ലോഡ് മിഠായി കൊണ്ടൊക്കെയാണ് ആൾക്കാർ വരുന്നത്. വരിക്കിനിങ്ങനെ പോണ ചിത്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊക്കെ ആഘോഷങ്ങളും ആചാരങ്ങളും, എത്ര കാശാണ് ഇതിന് ചെലവഴിക്കുന്നത്. ഇതൊക്കെ കാശുണ്ടായിട്ട് ചെയ്യുകയാണ്. ചില ആധാരം പണയം വെച്ചിട്ടായിരിക്കും എന്ത് ചെയ്യണം, ഈ പണിയൊക്കെ എടുക്കണത്. ഈ രീതിയിലേക്ക് നമ്മളെ സാഹചര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ശരിയായ ധാർമ്മിക ബോധമുള്ള ഒരാളാണെങ്കിൽ ഇതിലേക്കൊന്നും പോകൂല. അതുപോലെ തന്നെ ടൂറിൻ്റെയും ട്രെയിനിങ്ങിൻ്റെയും മറപിടിച്ച് ആൺപെൺ അഴിഞ്ഞാട്ടത്തിനുള്ള അവസരം അവരുണ്ടാക്കുകയില്ല. നമ്മളെ നാടൻ ഭാഷയിൽ സാധാരണ പറയുന്ന ആരടാ പള്ളിക്ക് ബീഡി വലിക്കണത്, ഉറക്കെ ചോദിച്ചു. എന്നിട്ട് മെല്ലെ പതുക്കെ പറഞ്ഞു അതിൻ്റെ കുറ്റിന് കാണിച്ചതാണ്.
പതുക്കെ അതിൻ്റെ കുറ്റീനെ കൊണ്ടാണ് പറയുന്നത്. എതിർത്താണെങ്കിലും എന്നാൽ എനിക്കും അത് വേണം എന്നുള്ളിടത്താണ്. ഇതന്നെയാണ് എന്ത്, ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറയും. എന്നാൽ അതിനൊരു അവസരം കിട്ടിയ എല്ലാവരുടെ സ്വഭാവം എന്ത് ചെയ്യും, പുറത്തങ്ങോട്ട് വരികയും ചെയ്യും. ഇത് ശരി, ഇത് ഈ രീതി എന്തല്ല, ശരിക്ക് ധാർമ്മികമായൊരു ചിന്തയുള്ള ആൾക്ക് അങ്ങനത്തെ ഒരവസ്ഥയ്ക്ക് പോകാൻ കഴിയില്ല. അതേപോലെ തന്നെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി തൻ്റെ നഗ്നത സഹപ്രവർത്തകരുടെയും കുട്ടികളുടെയും മുമ്പിൽ ഒരു ധാർമ്മിക ബോധമുള്ള ടീച്ചർക്കോ അധ്യാപകനോ പ്രദർശിപ്പിക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ ഈ ടൂറിൻ്റെ പേരിലൊക്കെ പോയിട്ട് ഈ സ്വിമ്മിംഗ് പൂളിൽ പിന്നെ സ്ത്രീകൾ പോയി ചാടി അത് ശരീരത്തിലേക്ക് ആ ഡ്രസ്സ് ഒട്ടി നിൽക്കുന്ന ആ രംഗം ഈ ഗാലറിയിൽ നിന്ന് ഞാൻ പച്ചക്ക് പറയണം, പണ്ടുണ്ടായിരുന്നു നമ്മളെ നാട്ടിലെ സ്വഭാവം, ഈ കുളക്കടവിലൊക്കെ ആളുകൾ ഒളിഞ്ഞു നോക്കുന്നൊരു സ്വഭാവമുണ്ട്. പണ്ട് കുളത്തിലാണല്ലോ ആൾക്കാർ കുളിച്ചിരുന്നത്, കുളത്തിൽ പുഴയിലൊക്കെയാണ് സ്ത്രീകളൊക്കെ പോയി കുളിച്ചിരുന്നത്, ഈ ബാത്റൂം സൗകര്യമൊന്നും ഇല്ലാത്ത കാലത്ത്. അവിടെ രണ്ട് ചെറുപ്പക്കാരെന്ത് ചെയ്യുന്നു വെച്ചാൽ മരത്തിൻ്റെ ചുവട്ടിലോ അവിടെ ഇവിടെയൊക്കെ മരത്തിന്മേലൊക്കെ കയറി ഒളിഞ്ഞു നോക്കുന്നൊരു സ്വഭാവം. അത് വളരെ മോശമായിട്ടാണ് അവരെ നമ്മൾ ചിത്രീകരിച്ചിരുന്നത്. ആ പരിപാടിനല്ലേ ഇപ്പോൾ ഇവിടെ നടക്കണത്. ഇത് കുറച്ച് പാൻറ്റും സൂട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ തോളിൽ കൈയിട്ട് ചിരിച്ചുങ്ങാണ്ട് കാണുമെന്ന് മാത്രമേ ഉള്ളൂ. എന്ത് നമ്മൾ എവിടേക്കാ പോകണമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. വളരെ വൃത്തികേട് ചെയ്യുക, എന്നിട്ട് അത് വലിയ സംഭവമെന്നും പറയാം. ഈ പൗഡർ ഇടുന്നതിന് പകരം മലം വാരിങ്ങാണ്ട് മൂത്ത് തേച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഇതാ നടക്കണത്. അത് മലമാണെന്ന് അറിയണില്ല എന്ന് മാത്രം. നമ്മളെവിടെയോ എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മെ വേറുള്ളവർ നിയന്ത്രിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെ നമ്മൾ നിയന്ത്രിക്കണം. ഈ അധ്യാപക സമ്മേളനത്തിൽ പങ്കെടുത്തോലും വെറുതെ വന്ന് പോകരുത്, ഒരു തീരുമാനം എടുത്ത് പോകണം. ഇപ്പം നമ്മളാരാ, നമ്മൾ വലിയ ബുദ്ധിയുള്ളവരെന്നാണ് നമ്മളെ വിചാരം. ഭയങ്കര ഫാഷനാണ്, ഭയങ്കര സംഭവമാണെന്നുള്ളതൊക്കെ നടക്കും. ഒരു സംഭവമല്ല. നമ്മളാരാ നിയന്ത്രിക്കണത് അറിയാം? നമ്മളെ നിയന്ത്രിക്കണത് ആരാ വെച്ചാൽ ഇവിടുത്തെ വിപണിയാണ്. ഒന്ന് കോസ്മെറ്റിക് വിപണിയാണ്. ഇവിടെ സഹോദരിമാർ വന്നിട്ട് അധ്യാപികമാർ വന്നിട്ട് ഞാൻ അവരോട് പ്രത്യേകം പറയണം, ഇന്ന് കോസ്മെറ്റിക്സിൻ്റെ ഉപഭോഗത്തിൽ 758 ബില്യണായിട്ട് ഈ അടുത്ത 2-3 വർഷം കൊണ്ട് അതിൻ്റെ പിന്നെ വിപണനം ഉയരുമെന്നാണ് പറയുന്നത്. 758 ബില്യൺ എന്ന് പറഞ്ഞാൽ ഞാനത് നമ്മൾ ഇന്ത്യൻ റുപ്പിയിലേക്കൊന്ന് നോക്കി, എനിക്കത് വായിക്കാൻ കിട്ടിയില്ല. നിങ്ങൾക്കാർക്കെങ്കിലും വായിക്കാൻ കിട്ടണമെങ്കിൽ വായിച്ചോളി, കണക്കിൻ്റെ മാഷന്മാരൊക്കെ അവിടെ ഉണ്ടല്ലോ, അവിടെ സ്ക്രീനിൽ കാണുമോ ചിലപ്പോൾ. എനിക്കത് വായിക്കാൻ കിട്ടിയില്ല. 758 ബില്യൺ ഇത് ഈ കോസ്മെറ്റിക് സാധനങ്ങൾക്ക് വരുന്ന ചിലവാണ്. ഇതൊരാൾ ഉപയോഗിച്ച് തുടങ്ങിയുള്ള പ്രശ്നം എന്താ അറിയോ? കുറച്ച് നിറവും കുറവുള്ള ഒരാൾ ഇത് ഉപയോഗിച്ച് ഇങ്ങനെ തുടങ്ങിയാൽ പിന്നെ ഇത് ഉപയോഗിക്കാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ഭക്ഷണം പോലെ പിന്നെ ഇത് നിർബന്ധമായിട്ട് വരികയാണ്. ഇതിനാണെങ്കിൽ ദിനം പ്രതി വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ വീട്ടിലുള്ളവരൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ നമ്മളെ ഭക്ഷണത്തിന് വരുന്നതിലേറെ ചിലവ് എന്തിനു വരും? ഈ സാധനങ്ങൾക്ക് വരും. ഇത് ഓരോരുത്തരും ഉപയോഗിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? ഇത് രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കടന്നവൻ്റെ തനി നിറങ്ങോട്ട് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ ഇത് തേക്കാനൊന്നിനും നേരം കിട്ടൂലല്ലോ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ഇയാൾ ഭയങ്കര യുവാവല്ലായിരുന്നു, ഇപ്പം എന്തെങ്ങനെ തലയൊക്കെ നരച്ച് ആകെ പ്രശ്നമായി, കണ്ടാൽ തന്നെ ആകെ പ്രശ്നമാണ്. അത് മുമ്പേ അങ്ങനെയാണ്.
അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയായിരുന്നു. അപ്പോൾ നമ്മളുള്ളതുപോലെ ജീവിക്കുക, ഉള്ളത് മര്യാദക്ക് കുളിച്ച് വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, മുടിയൊക്കെ ഇതാക്കി പോവുക. അല്ലാതെ ഇല്ലാത്ത സാധനങ്ങൾ കൃത്രിമമായിട്ട് കൊണ്ടുവന്ന് ഇത് നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ പിന്നെ കുട്ടികളെ എങ്ങനെ നിർണ്ണയിക്കാൻ പറ്റുക? ഇപ്പോൾ കുട്ടികൾ ഈ സാധനമൊക്കെ ബാഗിലിട്ടിട്ടാണ് വരുന്നത്. ഒരു പീരീഡ് മാഷില്ലെങ്കിൽ ഒന്ന് പോയി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാലിട്ട് ബെഞ്ചും ഇരുന്ന് കണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ച് കൊടുക്കണം, ചുണ്ട് ചോപ്പിച്ച് കൊടുച്ചിരിക്കണം. അപ്പോൾ ഇത് പോയിട്ട് ചില അധ്യാപകർ പോയിട്ട് എടാ അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ മറ്റേ ടീച്ചർ വന്നിട്ട് എന്തിനാ മാഷെ നിങ്ങൾ പയ്യിൽ ഇടപെടാൻ പോണത്? അപ്പോൾ ടീച്ചർക്ക് അത് ആഗ്രഹമുണ്ട്. അതാ പ്രശ്നം. അതായത് ഈ നമ്മൾ തന്നെ ഇതിൻ്റെ ആളുകളായി മാറും. കുട്ടികളൊരിക്കലും നമ്മൾ കുറ്റം പറയരുത്. ഞാനതാ പറയുന്നത്, കുട്ടികളെ കുറ്റം പറഞ്ഞുകാണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഈ കാര്യം നിർവഹിക്കുകയാണ് ചെയ്യണത്. ശരിക്കും നമ്മളെ മനസ്സിനതിനോട് ആഗ്രഹമുണ്ട്, അതാണ് വിഷയം. അപ്പോൾ അത് നമ്മൾ ശരിക്കും തിരിച്ചാൽ നമ്മളെ നിയന്ത്രിക്കേണ്ടത് നമ്മളായിരിക്കണം. കോസ്മെറ്റിക് വിപണികളാകരുത്, അതുപോലെ തന്നെ സിനിമകളുമാകരുത്. ഇപ്പം എന്താ വെച്ചാൽ സിനിമകളാണ് എന്ത് ചെയ്യുന്നത്, നമ്മളെ പല വേഷങ്ങളെയും നമ്മളെ രീതികളെയും നമ്മുടെ സംസാരങ്ങളെയും ഒക്കെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ. എന്താ ഇപ്പോൾ സിനിമാ ലോകത്ത് നടക്കണത്? നമ്മൾ വലിയ സംഭവമായിട്ട് പറയുന്ന സംഗതി എന്താ ഇപ്പോൾ സിനിമയിൽ വഷളത്തരം എന്നല്ലാതെ എന്താ ഈ പറയുന്നത്? അതായത് സ്ത്രീകൾക്ക് വലിയ സ്വാതന്ത്ര്യം കിട്ടുന്ന ലോകം ഉണ്ടാക്കിയതാണ് സിനിമാ ലോകം. അത് ശരിക്കും മര്യാദക്ക് വസ്ത്രം ധരിച്ച് നടക്കുന്ന ആൾക്കാരെ പറ്റി പറഞ്ഞാൽ എന്താ, നിങ്ങൾ ഈ സ്ത്രീകളെ പിടിച്ച് ചാക്കിലിട്ടു. അങ്ങനെ ചാക്കിലിട്ടതുകൊണ്ട് അത് തുറന്നു നോക്കാനൊരു ആഗ്രഹം ഉണ്ടാവും. അതാണ് ഈ അക്രമം ഉണ്ടാകാനുള്ള കാരണം. പിന്നെന്താ പരിഹാരം എന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു ഒക്കെ തുറന്നിടുക. അങ്ങനെ ആ ലോകമാണ് സിനിമാ ലോകം. തുറന്നിട്ട് കൊടുത്ത ലോകത്തിലെ അവസ്ഥ എന്താ? ഇപ്പോൾ ഓരോരുത്തർ പത്രക്കാരോട് വന്ന് പറഞ്ഞാൽ എന്താ അല്ലേ? അപ്പം നിങ്ങൾ ആലോചിക്കുക, അതൊക്കെ വെറുതെ വെറുമ്പാക്ക് പറയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അവിഹിതമായി ബന്ധപ്പെടാനുള്ള ഒരു സാഹചര്യം ബോധപൂർവ്വം സൃഷ്ടിക്കണം. അപ്പോൾ ആ സിനിമകളാകരുത് നമ്മളെ നിയന്ത്രിക്കേണ്ടത്, ഈ കോസ്മെറ്റിക് വിപണികളാകരുത് നമ്മളെ നിയന്ത്രിക്കേണ്ടത്. ചില പവിത്രമായ ആശയങ്ങളെ നമ്മൾ തമാശയാക്കിയാണ് കാണിക്കരുത്. അതിൽ ഏറ്റവും വലിയൊരു ആശയം എന്താ അറിയോ? അഡ്വൈസ് എന്നതാണ്, നസീഹത്ത് എന്നതാണ്, തദ്കിറത്ത് എന്നതാണ്. ഈ ഉപദേശത്തെ ഇന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 30, 35 വയസ്സ് 40 വയസ്സായ ഒരാൾ ഒരു കാര്യത്തിനോട് നമ്മൾ ഉപദേശിക്കാൻ തുടങ്ങിയാൽ പോനെ വിളിക്കണ പേരെന്താ? തന്തവൈബോ അല്ലേ? ഓ തന്തവൈബായി. ആ ഇത് പറയുന്നതോടുകൂടി ആ പറഞ്ഞ സംഗതികൾ തന്നെ പോയി. ഇങ്ങനെ ചില സാങ്കേതിക പദങ്ങൾ കൊണ്ടുവന്നിട്ട് എല്ലാത്തിനെയും ഈ കരിമ്പുംകാട്ടിൽ കയറിയ ആനയെ പോലെ, പിഞ്ഞാണക്കൂട്ടിൽ കയറിയ കാളയെ പോലെ എല്ലാ ധർമ്മങ്ങളെയും എല്ലാ മൂല്യങ്ങളെയും തച്ചുടച്ച് ജൈത്രയാത്ര നടത്തുന്ന ഒരാളുടെ പേരല്ല അധ്യാപകൻ എന്ന് പറയുന്നത്. അധ്യാപകൻ ഇത് തിരിഞ്ഞു നടക്കേണ്ടവനാണ്. അതിന് കഴിയുമ്പോഴാണ് അധ്യാപനം നടക്കുന്നത്. അപ്പോഴാണ് ആസ്വാദ്യകരമായി ഒരു അധ്യാപന ജീവിതത്തിലൂടെ നമുക്ക് പോകാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുട്ടികളെ ഉപദേശിക്കാൻ പാടില്ല, കുട്ടികളോടൊന്നും പറയാൻ പാടില്ല. അതാണല്ലോ ഇപ്പോൾ കുട്ടികളോട് പറയാൻ പാടില്ലാത്ത രണ്ട് കൂട്ടർക്ക് മാത്രമേ ഉള്ളൂ. രക്ഷിതാക്കൾക്കൊന്നും പറയാൻ പാടില്ല, അധ്യാപകർക്കൊന്നും പറയാൻ പാടില്ല. ലിബറലുകൾക്ക് പറയാം, സിനിമാ നടന്മാർക്ക് പറയാം, സെലിബ്രിറ്റികൾക്ക് പറയാം, വളാഞ്ചേരിയിൽ വന്ന തൊപ്പിക്കാരന് പറയാം.
നമുക്ക് മാത്രം പറയാൻ പാടില്ല. കുട്ടികൾ ഉപദേശം കേൾക്കുന്നുണ്ട്, നമ്മളതല്ല വേറുള്ള ഉപദേശം കേൾക്കണമെന്നേ ഉള്ളൂ. വെറുതെ ഇല്ലാത്ത ലോജിക്കില്ലാത്ത കാര്യങ്ങളാണെന്ത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിഷയങ്ങളിൽ ഇടപെടണം, മാറി നിൽക്കല്ല വേണ്ടത്. ഇടപെടാൻ നമുക്കാതെ യോഗ്യത വേണം. ഈ സമ്മേളനത്തിൽ വന്നവരൊന്ന് ശ്രദ്ധിക്കുക. കുട്ടികളോട് നമ്മൾ പറയുന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ നമുക്ക് ധീരമായി ഇടപെടാം, നമ്മുടെ സ്കൂൾ മാറ്റാം, ക്ലാസ് മാറ്റാം. അധ്യാപകർ വാക്കിലൂടെ മാത്രമല്ല പ്രവൃത്തിയിലൂടെ തന്നെ വഴി കാണണം. അതുപോലെ തന്നെ അറിവിൻ്റെ ആകാശമെന്ന് പറയുന്നത് വിദ്യാലയത്തിൻ്റെ മേൽക്കൂരകളല്ല എന്നെന്ന ധാരണ, കൃത്യമായ കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ കവാടത്തിൽ എഴുതി വെച്ച ഒരു വാചകത്തിൻ്റെ പരിഭാഷ ഇങ്ങനെയാണ്: ഒരു ഡോക്ടർക്ക് വീഴ്ച സംഭവിച്ചാൽ ഒരു പക്ഷേ രോഗി മരിച്ചേക്കാം. ഒരു എഞ്ചിനീയർക്ക് വീഴ്ച വന്നാൽ പാലമോ കെട്ടിടമോ തകർന്നേക്കാം. എന്നാൽ ഒരു അധ്യാപകന് വീഴ്ച സംഭവിച്ചാൽ നശിക്കുന്നത് ഒരു തലമുറയാണ് എന്നാണ്. അതെ, നമ്മുടെ കയ്യിൽ വീഴ്ച സംഭവിച്ചാൽ ഒരു തലമുറയാണ് നശിച്ചു പോകുന്നത്. ആ നശിച്ചു പോയ ആ തലമുറയെ ഇവിടെ ജീവിപ്പിച്ചുകൊണ്ട് നമ്മൾ വാങ്ങിയ ശമ്പളം അനുവദനീയമാകുമോ? അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുത്താൽ, ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ നമ്മൾ അധ്വാനിച്ച നമ്മുടെ ആ ശമ്പളം നമുക്ക് ഹറാമല്ലേ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. അതുകൊണ്ട് നമ്മൾ വാങ്ങുന്ന ശമ്പളത്തിന് പൂർണ്ണമായി നമ്മൾ നമ്മുടെ സ്കൂളുകൾ ഡെഡിക്കേറ്റായി ഈ ധാർമ്മിക ബോധത്തിലേക്ക് മക്കളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അധ്യാപനം എന്നത് ഹൃദയം കൊണ്ട് ചെയ്യേണ്ട ഒരു തൊഴിലാണ്. ഒരിക്കലും തന്നെ വർഗീയമായൊരു സ്വഭാവം നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മുടെ കുട്ടികളിൽ, നമ്മുടെ മുമ്പിലുള്ളതൊക്കെ മനുഷ്യ കുട്ടികളാണ്. അത് ഇന്ന ആളാണ്, ഇന്ന മറ്റേ ആളാണ് എന്ന് പറഞ്ഞൊരു വർഗീയ സ്വഭാവത്തിൽ പെരുമാറുന്ന രീതി നമ്മുടെ ക്ലാസ് റൂമിലോ നമ്മുടെ എഴുത്തിലോ സംസാരങ്ങളോ ഒരിക്കലും ചെയ്യരുത്, ഉണ്ടാകരുത്. കാരണം ഇന്ന് ഈ വിഷം കുത്തിവെച്ച് നമ്മുടെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് സിലബസ് കൊണ്ടുവരുന്നുണ്ട്, വേറൊരു ഭാഗത്ത് യൂട്യൂബിലൂടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മക്കളോട് നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അവർ കോഴ്സ് കഴിഞ്ഞ് പോകുമ്പോൾ മക്കളെ നിങ്ങൾ തീവ്രവാദികളാകരുത്, ഭീകരവാദികളാകരുത്, വർഗീയവാദികളാകരുത്. ഇത് നല്ലോണം നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമുക്ക് ഈ നാടിനെ തിരിച്ചു പിടിക്കാൻ കഴിയും. അതിന് അല്ലാഹു സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.